അപ്പൊ കല്യാണം കഴിഞ്ഞിരിക്കാൻ ഇവള് എന്നോട് ചോദിച്ചിരുന്നു നമ്മൾ ഹണിമൂൺ ട്രിപ്പ് എങ്ങോട്ടാ പോകുന്നത് എന്നിട്ടാ. അപ്പൊ ഞാൻ എടുക്ക പറഞ്ഞിന്ന്, അത് മാത്രല്ല ഞാൻ പറഞ്ഞിരുന്നു ഇതൊന്നുമല്ല, ഇനി വീഡിയോ കുറെ എടുക്കാൻ കിടക്കുക, നമ്മൾ ടൂർ പോകുന്ന അവിടെ നിന്നൊക്കെ എടുക്കാണ്ട് പച്ച ഗതിയില്ലായിട്ട് പറഞ്ഞാണ്.
എന്തോ ഒരു പച്ചപ്പൊള്ളാണ് എന്നോട് പറഞ്ഞേന്നറിയോ?
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome back to my channel.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കുട്ടിമോൻ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? ഞങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ ഒരു അതിഥി വരാൻ പോവാണ്.
ഞാൻ പോകുന്നുണ്ട്.
അപ്പോ ആ അതിഥി ആരാണെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോ നമ്മള് പറയുന്നില്ല. എന്നുവെച്ചാൽ അത് നിങ്ങൾക്കൊരു സർപ്രൈസ് അങ്ങോട്ട് തരികയാണ്. അതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കരുത്, നിങ്ങൾക്കൊരു സർപ്രൈസ്. നമ്മുടെ തമ്മിലുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ച് ഇടയ്ക്കൊരു സബ്സ്ക്രൈ സർപ്രൈസ് അങ്ങോട്ട് തരണ്ടേ തരണ്ടേ അപ്പൊ നിങ്ങൾക്കും വേണം ഒരു ആകാംക്ഷ, ആരായിരിക്കും ആ അതിഥി വരാൻ പോകുന്നത് എന്ന് നിങ്ങൾക്കൊരു ആകാംക്ഷ വേണം.
സർപ്രൈസ് നിങ്ങൾക്കും തരണ്ടേ?
അത് നമ്മളിതാ അതിന്റെ യഥാർത്ഥം നമ്മൾ വൈകാതെ തന്നെ അതിന്റെ ഒറിജിനൽ ആയിട്ടുള്ള നിങ്ങളെ സർപ്രൈസ് നിങ്ങളങ്ങനെ മുൾനിര
എന്താണെന്ന് കമന്റ് ചെയ്തിട്ട് എല്ലാരും.
അതെ അതെ, നിങ്ങൾ മുൾനിരയിൽ നിർത്തുന്നില്ല അത് നിങ്ങൾക്ക്.
ഉം
പക്ഷെ നിങ്ങൾ കമന്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് അറിയണം ആരാണ് അത് കണ്ടുപിടിക്കുന്നത്, എന്തായിരിക്കും. അപ്പൊ എല്ലാവരും പലതും പലവരും ഒക്കെ പല വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്, പലരും പലരും ഇടാറുണ്ട്. പക്ഷെ ഇത് ഒരു ഡിഫറെന്റ് തന്നെയാണ് അല്ലേ?
അപ്പൊ എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം.
കാണണം, സബ്സ്ക്രൈബ് ചെയ്യുക,
ആദ്യമായിട്ട് കാണണോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏഹ്
ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ
ക്ലൂ ഇല്ല, ക്ലൂ ഇല്ല, ക്ലൂ പറയില്ല, അത് നിങ്ങൾ തന്നെ പറയണം.
ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സപ്പോർട്ട് വേണം.
ഞങ്ങള് ഞങ്ങളും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, നിങ്ങളും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വ്യക്തിയാണ്.
അതെ, വ്യക്തിയാണ്. ഏതായാലും അദ്ദേഹം അധികം വൈകാതെ തന്നെ ഇങ്ങോട്ട് വരും എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
ബാക്കിയെല്ലാം തവക്കൽ തുവലല്ല.
ആ അപ്പോ
പിന്നെ നമ്മൾ നാളെയൊക്കെ നാളെ ഒരു ഡിഫറെന്റ് വീഡിയോ തന്നെ വേറെ ചെയ്യും. ഇന്ന് ഇപ്പൊ ഇന്ന് പകലൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും അങ്ങനെ പ്രശ്നങ്ങളെല്ലാം കുറച്ച് തിരക്കുകളായിരുന്നു. അങ്ങനെ വലിയ ആളുകളെ തിരക്കുകളൊന്നുമില്ല, നമ്മുടെ ഫാമിലി പരമായിട്ടുള്ള അതെ തിരക്കായിരുന്നു.
ഉം നമ്മൾ ഓരോ കാര്യങ്ങൾ പുറത്തേക്ക് പോകണ ഒരു എന്താ പറയാ ഫുള്ള് തിരക്കാള്.
ജോലി
നമുക്കങ്ങനെ സ്വസ്ഥത കിട്ടുന്നത് പണിന്റെ കാര്യമായിക്കോട്ടെ, ഏഹ് പണിയുണ്ട്, ഭയങ്കര കൊത്തി കയറ്റിനൊക്കെ ആയതുകൊണ്ട് എംസാന്റെ കൊത്തി കയറ്റിനല്ലേ, അപ്പൊ ഭയങ്കര കുഴക്കും തളർച്ചയും ഒക്കെ കൂടി.
അതെ പണിയുള്ളത് നല്ലതാണ് അൽഹംദുലില്ലാ. അന്ന് എനിക്കും കുറച്ച് നല്ല പണി ഉണ്ടായിരുന്നു, ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെ, തളർച്ച. ഉം ഈ വെയിലല്ലേ, പണിയെടുക്കുന്നതോടെ നല്ല നട്ടുച്ച സമയത്തും ആ വെയിൽ കൊള്ളണം നമ്മള്.
ഉം വെയിലല്ലേ, വെയില് കൊണ്ട് കൊത്തി കയറ്റാൻ ടിപ്പർക്കും മറ്റേ മറ്റേ ലോറിക്കും എന്താണ് ചെറിയ കൊട്ടവണ്ടിയിലൊക്കെ വെച്ചിട്ട്.
അതെ, ആ ഒക്കെ കയറ്റണം. അങ്ങനെയാണ് ഞാൻ ഇവളെക്കാട്ടി നിറാൻ കുറച്ച് കുറഞ്ഞത് ഈ വെയിൽ കൊണ്ട് കൊണ്ട്.
സത്യാണ്.
ശരിക്കും ഞാൻ ഇവളെ കല്യാണം കഴിക്കുമ്പോ ഇവള് നിറയല്ലേ അല്ലേ?
ഞങ്ങൾ രണ്ടോളും ഒരു നിറം ഞാനിന്ന് ഭാവനക്കാട്ടി നിറ ഞാൻ ആ പിന്നെ ഞങ്ങൾ കല്യാണ ഫോട്ടോ വെച്ച് കണ്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ടാ. കുറച്ച് കല്യാണ ഫോട്ടോ കണ്ട് കൊറേ ഇല്ല,
ആ കുറെ ഇല്ല. അന്ന് നമുക്ക് വലിയ സംഭവം ഒക്കെ ഉണ്ടായിരുന്നു, വീഡിയോ സെറ്റപ്പ്, വീഡിയോ ക്യാമറ. പക്ഷെ നമുക്ക് സാമ്പത്തികമായി അതൊന്നും എടുക്കാൻ പറ്റൂലായിരുന്നു.
സാമ്പത്തികമായിട്ട് എടുക്കാൻ പറ്റിയില്ല.
അപ്പൊ ഞാൻ ഇവളെന്നോടേ വേറൊരു സംഭവം അതിന്റെ കൂടെ പറയട്ടാ.
അങ്ങനൊക്കെ താല്പര്യമുള്ള ആളാണ്. ഉം
അപ്പൊ കല്യാണം കഴിഞ്ഞിരിക്കാൻ ഇവളെന്നോട് ചോദിച്ചിരുന്നു നമ്മൾ ഹണിമൂൺ ട്രിപ്പ് എങ്ങോട്ടാ പോകുന്നത് എന്നിട്ടാ. അപ്പൊ ഞാൻ എടുക്ക പറഞ്ഞിന്ന്, അത് മാത്രല്ല ഞാൻ പറഞ്ഞിരുന്നു ഇതൊന്നുമല്ല, ഇനി വീഡിയോ കുറെ എടുക്കാൻ കിടക്കുക, നമ്മൾ ടൂർ പോകുന്ന അവിടെ നിന്നൊക്കെ എടുക്കാണ്ട് പക്ഷെ ഗതിയില്ലായിട്ട് പറഞ്ഞാണ് ഒരു
എന്തോ ഒരു പച്ചപ്പൊള്ളാണ് എന്നോട് പറഞ്ഞേന്നറിയോ? എന്നാലും അങ്ങനെ പൊള്ളു പറയാൻ പാടുണ്ട്. ചിന്തിച്ചു നോക്കാണെങ്കിൽ എന്നോട് നല്ല നമുക്ക് ഫോട്ടോ എടുക്കാൻ പോണമെന്നൊക്കെ പറഞ്ഞീന്ന്.
അത് പക്ഷേ
പക്ഷേ പോയി. പക്ഷെ ഇപ്പതാ സത്യം പറയാലോ, ഫോട്ടോ എടുക്കണേ പൂതിയിട്ട്, ടൂറ് പോണേ പൂതിയിട്ട്, പൂതി അത് പൂതി കെടൂല.
ഉം ഉം പോകുന്ന പുതിയ ആ കേട്ടിട്ടില്ല. പൊന്നാറിന്റെ മക്കളെ, ഞമ്മളിപ്പോ ഞാൻ ഇപ്പൊ ഇവളോട് പറയണ എനിക്ക് പുലർച്ചെ മൂന്ന് മണിക്ക് ജോലിക്ക് പോണം, എന്നെ ഒന്ന് വിളിക്കോണ്ടിന്ന് പറഞ്ഞാ ആ ഓക്കെ. എവിടെ? അതേസമയം ആള് നമ്മൾ ഇവിടുന്ന് ട്രിപ്പ് പോവുകയാണെങ്കിൽ ഉറങ്ങാതെ ഇരുന്നിട്ടും രണ്ടര മണിക്കൊക്കെ നമ്മളെ വിളിച്ചിട്ട് പോവില്ലേ?
ഞാൻ പറയും നീച്ചൂടി നേരായിട്ടാ. പറയും അതോ എനിക്ക് ഉറങ്ങണം, ഞാൻ ഉറക്കപ്പില്ലാന്ന്. ഞാൻ കറക്റ്റ് മൂന്നണിക്ക് അലാറം വെക്കും. എല്ലാരും നീച്ചൂടി, എല്ലാരും കുളി കഴിച്ചു പോകിനെ, ഏ നേരാവൂല, ഒന്ന് ആരും ഉണര്. ഞാൻ കിടന്നിങ്ങനെ പിരാന്ന് ഞാൻ ഞാനോട് ഉറങ്ങും, മേ ഞാനോട് കിടന്നുറങ്ങും, എല്ലാം എടുത്തിച്ച് വെറുതെ ഞാൻ നല്ല ചൂടാവല്ലോ തുടങ്ങും.
രണ്ടര രണ്ടര മുക്കാലൊന്ന് വിളിക്കേ പുലർച്ചെ. ഞാൻ പറയും പോയി കിടന്നുറങ്ങി പെണ്ണേ. അപ്പോ ഇതൊക്കെയാണ് അവസ്ഥ.
അപ്പൊ
അപ്പൊ ഏതായാലും അതൊരു ആവേശം തന്നെയാണ് ഒരു ട്രിപ്പൊക്കെ പോകുമ്പോ.
അപ്പൊ അന്ന് അന്ന് എന്നെ കൊറേ പറ്റിച്ച് അന്ന് എന്നെ കൊറേ പറ്റിച്ചിങ്ങനെ ടൂർ പോകും, ഫോട്ടോ എടുക്കാൻ പോകും.
ആ
എനിക്ക് ഫോട്ടോ എടുക്കാൻ അങ്ങനത്തെ ഭയങ്കര ഇഷ്ടാട്ടാ.
മണി പ്രോബ്ലം യാ.
പൈസ ഉണ്ടെന്നില്ല.
അപ്പോ
ഉള്ള ഉള്ള കൊടന്ന ഗൾഫിൽ നിന്ന് വന്ന പൈസ കല്യാണം നടത്തി.
അപ്പൊ എനിക്കാണെങ്കിൽ ഞാൻ ഇവിടെ കല്യാണം കഴിക്കുമ്പോ എന്നെക്കാട്ടി ഒരുപാട് സെറ്റപ്പുള്ള ആൾക്കാരാണ്, ഞാൻ പാവപ്പെട്ടവനാ. അപ്പോ അപ്പൊ ഏകദേശം ഇനിയിപ്പോ ഇവള് പറഞ്ഞ മാതിരി
ഞാനോ എന്റെ ഉപ്പാന്റെ അടുത്ത് പൈസ ഉള്ളൂ, എന്റെ അടുത്ത് പൈസ ഇല്ല.
അപ്പൊ എന്റെ അല്ല എന്റെ ഉപ്പ.
ആ എന്റെ പണം അനാവശ്യമായിട്ട് ഒരു ഒരു റുപ്യ പോലും ചെലവാക്കൂല.
അപ്പോ അത്ര മെല്ലെ പറഞ്ഞ ആള് കേൾക്കുച്ചിട്ടാ.
അങ്ങനത്തെ ഉപ്പയാണ് എന്റെ ഉപ്പ. ആ എന്റെ ഉപ്പ ആവശ്യത്തിന് ഞങ്ങൾക്ക് നല്ല എന്ത് മുതലും തരുന്ന നല്ല ക്വാളിറ്റി ഉള്ള സാധനം ഞങ്ങൾക്ക് തരുള്ളൂ കേട്ടാ.
അപ്പോ
അങ്ങനെ ആ ശരിയാണ്, ക്വാളിറ്റി ഉള്ളതാണ്.
അതാണല്ലോ എന്നെ കൊടുത്തത്. ആ
മനസ്സിലായി? എന്ത് മുതലായി ഇനി വീട്ടു സാധനം ആയിക്കോട്ടെ എല്ലാം അത് ഞങ്ങൾക്ക് സ്വർണ്ണമായി തരാൻ കാരണം നല്ല ക്വാളിറ്റി ഉള്ള സാധനം ഞങ്ങൾക്ക്.
ആ ഉം
അങ്ങനെ ഇങ്ങനെയും ലോക്കൽ സാധനങ്ങളൊന്നും ഞങ്ങളെ തന്ന് വളർത്തിയിട്ടില്ല, ഒക്കെ നല്ലതേന്ന്.
ഓടിക്കില്ല. ആ
നിങ്ങൾ ക്വാളിറ്റി ഉള്ള ആണോ?
അപ്പോ പിന്നെ അന്നത്തെ
അപ്പൊ അങ്ങനെ ടൂറ് പോവാന്ന് പറഞ്ഞ് എന്നെ കുറെ പറ്റിച്ച്. അപ്പൊ എനിക്ക് ഇന്ന് ടൂറ് പോവാൻ ഏകദേശമൊക്കെ ഞാന്
പക്ഷെ ടൂറിന്റെ പൂതി അതിന് ശേഷം ഞാൻ കെടുത്തിട്ടാ.
കെടുത്തിട്ടില്ല, അത് കെടൂല.
ഏ
ആ ഇനിയും ടൂറ് പോണം എനിക്ക്.
തന്നെ.
ആ ഇനി ഞാൻ കൊടൈക്കനാൽ ഞാൻ കണ്ടിട്ടില്ല, അത് എനിക്ക് കാണണം.
അപ്പൊ ഇൻഷാ അള്ളാ ഇനി പോവാൻ. അതെ, കൊടൈക്കനാൽ കണ്ടിട്ടില്ല.
ഉം ഉം മണാലി അങ്ങനത്തേനൊന്നും എനിക്ക് വലിയ ആഗ്രഹമില്ല. വലിയ വലിയ സ്ഥലത്തേക്കൊന്നും എനിക്ക് ആഗ്രഹമില്ല.
ഉം അപ്പൊ കൊടൈക്കനാൽ കണ്ടിട്ടില്ല,
പോണം എങ്ങനെയെങ്കിലും എന്തെങ്കിലും പൈസ ഒക്കെ ഉണ്ടാവുമ്പോ എനിക്ക് ഇൻഷാ അള്ളാ ഇനി കൊടൈക്കനാൽ പോണം, അത് എനിക്ക് ആഗ്രഹമുണ്ട്.
അത് നമുക്ക് പോണം. ഉം
പിന്നെ എന്താ പറയാ, പിന്നെ എനിക്കൊന്നും കൂടി എന്റെ മൂന്നാറിലേറ്റും പോണം. ഏ അത് കഴിഞ്ഞ്
അതെ, അവിടുത്തെ ഒരു ഉംറ ചെയ്യണം ഇല്ലേ?
മൂന്നാറില് ഉമ്രക്ക് പോകാൻ പിന്നെ വലിയ ആഗ്രഹം നമുക്കിപ്പോ എത്തി കഴിയൂല.
കയ്യൂല.
അള്ളാഹ് എന്തെങ്കിലും വൈ അല്ല അള്ളാഹ് എന്തെങ്കിലുമൊക്കെ വൈ തരും.
അല്ല, പൊതുവെ നമ്മൾ വായി തരും. നമ്മൾ സ്ത്രീ അല്ല, ഈ സ്ത്രീകൾ എന്ന് വെച്ചാൽ കൂടുതലും വീട്ടിൽ ഒതുങ്ങിക്കേറി അവിടുത്തെ പണി കാര്യങ്ങൾ. അപ്പൊ എപ്പോഴെങ്കിലും ഒന്ന് പുറത്തൊക്കെ പോകുമ്പോ അവർക്ക് വലിയൊരു ആശ്വാസം. നമ്മൾ അതെ, നമ്മുടെ ഈ ആണുങ്ങൾ പൊതുവെ ഈ ജോലി സംബന്ധമായിട്ടൊക്കെ പല ഭാഗങ്ങളിലും പോവും.
അതാണ് നമ്മൾ ഈ നേരം വെളുത്താ പണി ചെയ്യണേ.
ഏഹ് അവര് പുറത്തൊക്കെ പോയി.
ഇപ്പൊ ബാവ പണിക്കാര് നേരം വെളുത്താ പോണേ, നേരം വെളുത്ത് പോണേ എംസാനിട്ട് പോണേ.
ഉം
ഓല് ഫുള്ള് നമ്മളെ പെരീത്തെ മെയിൻ്റെ വിട്ടല്ലോ. ഓല് പണി അല്ല പെരി പെരീ ഉണ്ട്.
ഇല്ലല്ല, ഫുൾ ചിന്ത ഇവിടെ കയറാം.
പക്ഷെ എന്നാലും ആ പണി കാരണം മറ്റുള്ളവരെ കാണുന്ന സംസാരം, സർഫൂനെ കാണുന്ന, നമ്മളെ പരിചയമുള്ള അയൽവാസികൾ ഫുള്ള് നാട്ടുകാരെ മുഴുവൻ കാണുന്ന സംസാരിക്കണം ഒക്കെ ഉണ്ട്.
ആ.
അപ്പൊ നമ്മളെ മെയിൻ്റെ ഒരു കൂടി ആയില്ലേ, മിക്സ് ആയില്ലേ?
യാ, തീർച്ചയായിട്ടും.
ആ അയമ്മക്ക് കുട്ടിമോനായാലും നേരം വെളുത്തപ്പിൽ സ്കൂൾക്ക് പോണേ, മദ്രസക്ക് പോണേ, കുട്ടിമോനെ വർക്ക്ഷോപ്പിക്ക് പോണേ, അവരൊക്കെ ഫുള്ള് ഇതാണ്.
ഉം. അതെ അതെ
നമ്മൾ ഈ വീട്, അടുക്കള, റൂം, ഡൈനിങ് ഹാള്, കൊലായി, അടുക്കള, പിന്നെ അതിലിങ്ങനെ കിടന്ന് വട്ടത്ത് കറങ്ങണേ.
അതെ അതെ
അപ്പൊ ഏതൊരു പെണ്ണും ആഗ്രഹിക്കും ഒന്ന് പുറത്തേക്ക് ചാടാന്.
കൂടുതൽ ആളുകളും ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവരാവും. പക്ഷെ
ഞാനൊന്നും ഈ വീട്ടിൽ നിന്ന് ഒരു അയൽവാസിന്റെ വീട്ടിലേക്ക് പോലും പോവാത്ത വ്യക്തിയാണ്.
അത് പോകൂല, ഇത് പോകാത്ത ആരെയും കുഴപ്പ.
പിന്നെ പണി ഔത്തിരിക്കും, നേരെ പണി ഇങ്ങനെ ഔത്തിരിക്കണേ, വൈകുന്നേരം ചായ പിന്നെയും രാത്രിയാണ് നേരം വെളുക്കും, വൈകുന്നേരം ഇടക്കിടക്കൊന്ന് ഉറങ്ങും, അതൊക്കെ തന്നെ പണി.
അതെ അതെ പിന്നെ കഴിഞ്ഞാ ഇങ്ങനെ അല്ലേ? അപ്പൊ കൂടുതൽ ആളുകളും ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇഷ്ടപ്പെടുന്നവർ എന്നാലും ഒന്ന് കമന്റ് ചെയ്യുക, അറിയാലോ അല്ലേ?
ഒരുപാട് സ്ത്രീകൾ ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവരാണ്.
പെടുന്നവരാണ്.
ഏഹ് അപ്പൊ ഞം
പിന്നെ ഒരു സ്ത്രീ ഇതേമാതിരി ഇന്നാളെന്തോ പറഞ്ഞപ്പോ പറഞ്ഞേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താ വെച്ചാൽ അന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ, നിങ്ങളെപ്പോലെ ഞങ്ങൾക്കും അതേപോലെ എൻജോയ് ചെയ്യാലോ അല്ലേ?
സത്യം സത്യം ആ
മറ്റേത് അവര് വീട്ടിൽ ഇനിയിപ്പോ ആരൊക്കെ വന്ന്, ഇപ്പൊ നമ്മളൊരു വീട്ടിൽ uppayum മക്കളൊക്കെ ചിലപ്പോ ലീവായിരിക്കും, പക്ഷെ ആ ഉമ്മാക്ക് ലീവില്ല, ഉണ്ടോ?
ലീവില്ല.
അവരന്ന് സ്പെഷ്യലായിട്ട് കുറച്ചും കൂടി ഫുഡ് ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെയാണ് കൂടുതൽ വീടുകൾ ഉണ്ടാവുന്നത്.
അപ്പൊ ഞങ്ങള് എന്താ പറയാ, ഞാൻ ദോശ ഉണ്ടാക്കാൻ പോണേ, രാത്രിയായി.
ഉം ഉം അതെ. ഉം
അപ്പൊ എന്താണ് പറഞ്ഞു എന്താ വെച്ചാല്, നമ്മളെ നമുക്ക് വരാനുള്ള ആള്, നമ്മളെ വീട്ടിലേക്ക് വരുന്ന ആളാരാ നിങ്ങള് തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടാ.
കമ്മലുള്ള അറിയണം, ചോദിക്കണം.
ഏ ആ വ്യക്തി ആരാണെന്നുള്ളത്.
ഏതായാലും ഉം കാണിച്ചു തരണ്ടേ ഇൻഷാ അള്ളാ.
ഏ അപ്പൊ നിങ്ങൾക്കൊക്കെ ആ വ്യക്തിനെ കാണിച്ചു തരണ്ട് ഇൻഷാ അള്ളാ. ആ വ്യക്തിനെ കണ്ടു വെച്ചിട്ട് വീഡിയോ ചെയ്യണ്ട്.
അതെ അതെ.
ഉം
ഇവിടെ മാതിരി ഇവിടെ പോലെ തന്നെ അതുപോലെ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞേക്ക് അങ്ങനെ വല്ലാതെ പുറത്തു പോകാനൊക്കെ പറ്റാതെ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് സ്ത്രീകളുണ്ടാവും.
ഉണ്ടാവും. അതുപോലെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഇനിയിപ്പോ സമയം കുറച്ച് വൈകിയിട്ടുണ്ട്.
ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ ഞങ്ങള് എന്താ പറയാ, ആ ഒരു വ്യക്തി വരുന്നുണ്ട് എന്നുള്ള വിഷയം നിങ്ങളോട് സംസാരിക്കാനാണ് വന്നത് കേട്ടാ.
അതെ,
ഉം അപ്പൊ അത് ആരാണെന്നുള്ളത് കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യാ.
അപ്പൊ അത് നിങ്ങളോട് സംസാരിക്കാനാണ് അതിനെ പറ്റിയിട്ട്. അപ്പൊ ഇതിന്റെ എന്താ പറയാ, ഇതിന് വിശദമായ സംസാരം ഞങ്ങൾക്ക് നാളത്തെ വീഡിയോയിൽ ചെയ്യാം ഇൻഷാ അള്ളാ.
അതെ,
അപ്പൊ നിങ്ങള് തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് ആരാണ് വരാനുള്ളത് എന്നുള്ളത് ഒരു ഒരു ഐഡിയ കിട്ടിക്കണമെന്നുണ്ടെങ്കിൽ ആരാണ് വരാനുള്ളത് എന്നുള്ളത് ഒന്ന് കമന്റിലൂടെ എല്ലാവരും അറിയിക്കണം.
ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കണമെങ്കിൽ അതിൻ്റെ ഒരു അതെ
പിന്നെ അല്ലേ?
അറിയിക്കണം. അതെ, വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
ആ ഒരിക്കലും നിങ്ങള് പ്രതി ഞങ്ങളും പോലും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു ആളാണ് വരാനുള്ളത്.
അതെ, ആളാണ് വരാൻ പോകുന്നത്. പിന്നെ അതെ, കുറച്ച് ലൈറ്റായിട്ട് നാളെ ഒരു അടിപൊളി വീഡിയോ വേറെ വരാം, അടിപൊളി വീഡിയോ നാളെ വരാം.
അപ്പോ കൂടുതൽ പറയണില്ല. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
എന്താ വെച്ചാൽ ഉറക്കം വരുന്നുണ്ട്, അതുപോലെ ഫുഡ് ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
നാളെ വരാ.
അപ്പോൾ അതെ, നാളെ
അപ്പോ ഇൻഷാ അള്ളാ നമുക്ക് നാളെ കാണാം വീഡിയോയില്. നാളെ നല്ല അടിപൊളി ആ ആ വന്ന വ്യക്തിനെ വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാനുണ്ട്.
അതെ, ചിലപ്പോ വ്യക്തി വിചാരിക്കും അല്ല, അഥവാ ആ
അതല്ലെങ്കിൽ
നാളത്തെ വീഡിയോ ആവൂല.
ആവൂല, മറ്റന്നാളത്തെ വീഡിയോയിൽ ആ വ്യക്തി ഉണ്ടാവും.
നാളത്തെ ആവൂല, അല്ലെങ്കിൽ മറ്റന്നാള് ഇൻഷാ അള്ളാ ഉണ്ടാവും.
അപ്പോ നാളെ ഒരു പുതിയ പുത്തൻ വീഡിയോയുമായി നാളെ വീണ്ടും വരാം ഇൻഷാ അല്ലാ.
ഉണ്ടാവില്ല.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.